എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്ന ഇഷിതയെ രക്ഷിക്കാനായിട്ട് മഹേഷ് ഇറങ്ങി തിരിക്കുകയാണ്. ഒരു കാരണവശാലും തന്റെ ഭാര്യയ്ക്കൊന്നും സംഭവിക്കരുത്, അവൾ തന്റെ ചിപ്പിമോളുടെ അമ്മയാണ്. ആ ഒരു ചിന്ത മഹേഷിന്റെ മനസ്സിലുണ്ടായി കഴിയുമ്പം ഏത് വിധേനെ ഇഷിതനെ രക്ഷിക്കണോ എന്നൊരു ചിന്തയോട് കൂടിയിട്ട് മഹേഷ് അങ്ങനെ ഇഷിതയ്ക്ക് വേണ്ടി പോരാടുവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണുന്നത്. ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാന നിമിഷമാണ് മഹേഷിന്റെ ഫോണിലേക്ക് ആ കോളൊക്കെ വരുന്നത്. ഇഷിത ഡോക്ടർ അപകടത്തിലാണ്, എത്രയും പെട്ടെന്ന് ഇഷിത ഡോക്ടറെ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ രക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് ഇഷിതനെ കൊണ്ടുവന്ന് ഇറക്കണം. അപ്പൊ പോരുന്ന വഴിയെല്ലാം മഹേഷിന്റെ ഉള്ളിലെ ചിന്ത, എങ്ങനെ ഇഷിതനെ രക്ഷിക്കാൻ പറ്റും? ഒരു പക്ഷേങ്കിൽ ആദ്യം മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദിത്തം മുഴുവൻ ഇഷിതയുടെ തലയിലേക്ക് കെട്ടിവെക്കും. ഇഷിത കാരണമാണ്. പിന്നീട് അവളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ജയിലിലടയ്ക്കും. അതൊരു കാരണവശാലും പാടില്ല, എങ്ങനെയെങ്കിലും രക്ഷിച്ചേ മതിയാവുള്ളൂ. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. ഈ സമയത്ത് വിനോദ് അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. വിനോദ് വന്നിട്ട് സോഫി സിസ്റ്ററെ വിളിക്കുവാണ്. സോഫി സിസ്റ്ററെ വിളിച്ചാൽ സിസ്റ്റർ അങ്ങോട്ട് ഇറങ്ങി വന്നു. പിന്നീട് വിനോദ് പരിചയപ്പെടുത്തി, ഞാൻ വിനോദ്, അറിയാലോ, ഞാൻ ഫോൺ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഓർമ്മയുണ്ടല്ലോ. എല്ലാം ഓർമ്മയുണ്ട് സാറെന്ന് പറയണം. പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കണം, എത്രയും പെട്ടെന്ന് തന്നെ ഇതേ ആതിര മരണപ്പെടണം, അറിയാലോ, ആർക്കും ഒരു സംശയം ഉണ്ടാകാൻ പാടില്ലെന്ന് പറയാണ്. എന്തെങ്കിലും സംശയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കുടുങ്ങത്തുള്ളെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സോഫി സിസ്റ്റർ പറഞ്ഞു, ശരി സാർ, പിന്നെ അറിയാലോ കാര്യങ്ങളൊക്കെ ഏത് വിധത്തിലാന്ന്, നേരത്തെ ഡോസ് കൊടുത്തിട്ടുണ്ട്, അപ്പൊ ഇനി നിങ്ങൾ ഈ സെക്കൻഡ് ഡോസാ കൊടുക്കാൻ പോകുന്നേ, ആ ഡോസിൽ തന്നെ അവള് മരണത്തിന് കീഴടങ്ങണമെന്ന് പറയാ. പിന്നെ ഒരിക്കൽ ഒരു കാരണവശാലും പിടിക്കപ്പെടാതെ ശ്രദ്ധിക്കണമെന്ന് പറയാ. ശരിയെന്ന് പറയാണ്. അങ്ങനെ സോഫി സിസ്റ്ററിന് മരുന്നൊക്കെ കൊടുക്കണം. അപ്പം മരുന്ന് കൊടുത്തു വിടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിനോദ് മരുന്നൊക്കെ കൈമാറുവാണ് സിസ്റ്ററൊക്കെ, ഇഞ്ചെക്ട് ചെയ്യാനുള്ള മരുന്നൊക്കെ. അങ്ങനെ ഇഞ്ചെക്ട് ചെയ്യാനുള്ള മരുന്നൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും സോഫി സിസ്റ്റർ അങ്ങോട്ട് കയറിപ്പോവാ. ഈ സമയത്താണ് ഇഷിതയും മഹേഷും കൂടെ അങ്ങോട്ട് വരുന്നത്. അങ്ങനെ ഇഷിത ഇറങ്ങുവാണ്. ഇഷിത ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, ശരി അന്ന് നമുക്ക് വൈകുന്നേരം കാണാന്ന് പറയാണ്. അങ്ങനെ ഇഷിത അങ്ങോട്ട് കയറിപ്പോയി. ആ സമയം വിനോദ് അവിടെ നിപ്പുണ്ടായിരുന്നു. വിനോദ് കണ്ടുവരുവന്ന് ഇറങ്ങണേ. പെട്ടെന്ന് വിനോദ് ഫോൺ വിളിച്ചോണ്ട് അങ്ങോട്ട് മാറി നിൽക്കുവാണ്. ഫോൺ പിടിച്ചോണ്ട് തിരിഞ്ഞു വന്നു, കണ്ടില്ല. മഹേഷ് എന്ത് ചെയ്യാണ്? ഇഷിത പോയ പിറകെ കാറും ഇറങ്ങുവാണ്. അപ്പൊ മഹേഷിനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു ആതിര കിടക്കുന്ന റൂം നമ്പർ എത്രയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഫ്ലോറിലാണ് റൂം നമ്പറും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മഹേഷ് നേരെ അങ്ങോട്ടേക്ക് പോവാണ്. എങ്ങനെയെങ്കിലും രക്ഷ രക്ഷിച്ചാൽ മതിയാവുള്ളൂ ഇഷിതേനെ. ഒരുപക്ഷെ അവിടെ എന്താ സംഭവിക്കുന്ന അറിയത്തില്ല. താൻ ചെന്നാൽ തനിക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് പറ്റുമോ? ഇഷിതേനെ രക്ഷിച്ചില്ലെങ്കിൽ ഇതോടുകൂടി തീർന്നു. അങ്ങനെ വലിയൊരു വെപ്രാളത്തോടു കൂടിയിട്ടാണ് മഹേഷ് കയറി പോണേ. ആ സമയത്ത് വിനോദിന്റെ ഫോണിലേക്ക് ആകാശ് വിളിച്ചു. ആകാശ് വിളിച്ചിട്ട് വെച്ച്, എന്തായി കാര്യങ്ങളൊക്കെ? ഏയ് ഇനി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, കുറച്ച് സമയങ്ങൾക്കുള്ളിൽ കാര്യത്തിനൊരു തീരുമാനമാവെന്ന് പറയണം. ഇനിയിപ്പോ അവള് മരണത്തിന് കീഴടങ്ങും. അങ്ങനെ വന്നാൽ ഇഷിത ഡോ ഇഷിത ഡോക്ടറെ പോലീസ് അറസ്റ്റ് ചെയ്തോളൂന്ന് പറയാം. ഉം സന്തോഷമായി എന്ന് പറഞ്ഞിട്ട് ആകാശ് കോള് കെട്ടിയാണ്. ആ സമയം രചന അങ്ങോട്ട് വന്നു. രചന വന്നിട്ട് ചെന്തായ ആകാശ കാര്യങ്ങളൊക്കെ, നീ പേടിക്കണ്ട, ഇഷിതനെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ സെറ്റപ്പുകളും നടത്തിയിട്ടുണ്ട്, വിനോദാണ് കാര്യങ്ങളെല്ലാം നീക്കണേന്ന് പറയണം. ഇതെങ്കിലും നടക്കുമോ ആകാശേ? മുമ്പ് ഇതുപോലെയായിരുന്നു, ഇഷിതേനെ തട്ടിക്കൊണ്ടു പോകുന്നൊക്കെ പറഞ്ഞിട്ട് കൃത്യസമയത്ത് നമുക്കിട്ട് പണി കിട്ടി. ഇതും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് ചോദിക്കാം. നീ എന്തിനാ പേടിക്കണേ? പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതേ അവന് അവളിന് അവൾക്കിട്ടും അവനിട്ടുള്ള പണിയാണ് ഞാൻ കൊടുക്കാൻ പോകുന്നേ. കണ്ടോ, ഇഷിതാനെ ഞാൻ കൊടുക്കും, ഇഷിതേനെ ഞാനും വിനോദും എല്ലാരും കൂടെ ചേർന്നിട്ട് കൊടുക്കും. അവസാനം ഇഷിതേനെ വിളിച്ചു വരുത്തി ഞാൻ അവൾക്കിട്ടുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പം രചന പറഞ്ഞ്, നടന്നാ മതിയായിരുന്നു, മുമ്പ് ഇതുപോലെയൊക്കെ തന്നെയല്ലേ പറഞ്ഞേ. മുമ്പ് പറഞ്ഞ പോലെയൊന്നും അല്ല ഇത്. കാരണം ആകാശിന്റെ മനസ്സിൽ ചില പ്ലാനുകളൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ കുടുക്കി കഴിയുമ്പോൾ അവൾക്ക് വേറെ ഗത്യന്തരം ഇല്ലാതെ വരും. അപ്പൊ ഒരു ഭീഷണി അടിച്ചാലും ആ കയ്യിലുള്ള രേഖകളൊക്കെ തരാൻ പറയും. രേഖകൾ തന്നില്ലേ അകത്തേക്ക് പോകുന്നു പറയും. അവൾക്ക് തരാതിരിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അവള് തരും. അതായിരുന്നു. പക്ഷെ ഇതൊന്നും രചനയ്ക്കറിയത്തില്ല. രചനയുടെ വിചാരം എന്താ, ചിപ്പിമോളോടുള്ള പ്രതികാരം അല്ലെ മഹേഷിനോടുള്ള പ്രതികാരം തീർക്കാൻ വേണ്ടിയിട്ടാണ് ആകാശ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നേന്നാ, വിനോദിനെ കൂട്ടുപിടിച്ച് ചെയ്യുന്നേന്നാ. പിന്നീട് ആകാശ് രചനയോട് പറഞ്ഞു, നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നിനക്ക് പ്രതികാരം ചെയ്യാനായിട്ട് ഞാനായിട്ടൊരു അവസരം കൊണ്ടുത്തരും. അവളെ ഞാൻ വിളിച്ചു വരുത്തും, ആ സമയത്ത് നിനക്ക് പ്രതികാരം ചെയ്യാം, അവളുടെ കർണത്തടിക്കോ എന്ത് വേണം ചെയ്യാന്ന് പറയാണ്. ഇത് കേട്ടതും രചന പറഞ്ഞു, അത് മതി, എനിക്ക് അത് മതി എന്ന് പറയാം. അപ്പോഴേക്കും മൃണാളിനിയുടെ കോളും കൂടെ വന്നു ആകാശിന്. ആകാശ് ഫോണും പിടിച്ചാണ് അങ്ങോട്ടേക്ക് പോവാണ്. മൃണാളിനി ചോദിച്ചു, എന്തായി കാര്യങ്ങളൊക്കെ? കുറച്ച് സമയങ്ങൾക്കുള്ളിൽ കാര്യങ്ങൾക്ക് തീരുമാനമാവെന്ന് പറയാം. ഇത് കേട്ടപ്പോഴത്തേനും മൃണാളിനി പറഞ്ഞു, എനിക്ക് കൊടുക്കണം, അവളുടെ കർണം പൊത്തി എനിക്ക് കൊടുക്കണം, എന്റെ തലക്കിട്ട് കിട്ടിയ അടിക്കൊക്കെ എനിക്ക് പ്രതികാരം ചെയ്യണം ആകാശേ, ഇനി എനിക്ക് അധിക സമയം കാത്തിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. നീ വെയിറ്റ് ചെയ്തിരിക്കും മൃണാളിനി, അധികം വൈകാതെ തന്നെ നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുമെന്ന് പറയാം. ഈ സമയത്ത് സോഫി സിസ്റ്റർ ആണെങ്കിൽ ആ പാ ടെൻഷനില്ല. എത്രയും പെട്ടെന്ന് തന്നെ ആതിരയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം. ഒരു പക്ഷേ താൻ ഇഷിത ഡോക്ടറോട് ചെയ്യുന്ന ചതിയാണ്. പക്ഷെ ചെയ്യാതിരിക്കാനായിട്ട് പറ്റില്ല. ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ തന്റെ ഭാവി, തന്റെ കുടുംബത്തിന്റെ ഭാവി, ഒരു പക്ഷെ താൻ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്റെ കുടുംബം രക്ഷപ്പെടും. കോമയിലേക്ക് കോമയിലേക്ക് പോയിരിക്കുന്ന ഒരു പേഷ്യന്റാ. അതുകൊണ്ട് ഇപ്പൊ അവർ മരണപ്പെട്ടാൽ ആർക്കും പ്രത്യേകിച്ച് സംശയങ്ങളും തോന്നാൻ പോകുന്നില്ല. അപ്പൊ തനിക്ക് രക്ഷപ്പെടുകയും ചെയ്യാം. ഇഷിതയോട് ചെയ്യുന്ന ചതിയാന്നറിയാം. പക്ഷെ എങ്കിൽ സോഫിക്ക് അത് ചെയ്യാതിരിക്കാൻ സാധിച്ചില്ല. സോഫി അങ്ങനെ അകത്തേക്ക് ചെന്നു. അകത്തേക്ക് ചെന്നിട്ട് മരുന്നൊക്കെ ഇഞ്ചക്ട് ഇഞ്ചക്ട് ചെയ്യാനായിട്ട് അങ്ങനെ സിറിഞ്ചിനകത്തേക്ക് നിറയ്ക്കാനായിട്ട് മുറിയിലേക്ക് കയറിപ്പോ ആ സമയത്ത് ഡോക്ടേഴ്സ് റൗണ്ട്സിന് വരുന്ന സമയമാവുന്നുള്ളൂ. ഇഷിത ഇഷിതയുടെ ക്യാബിനിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കുമാണ് മഹേഷ് ഓടിപ്പിടിച്ച് നേരെ മുറിയിലേക്ക് വരുന്നത്. അപ്പൊ മഹേഷിനറിയാം ഈ സമയത്ത് എന്തേലും സംഭവിക്കുന്നു. കാരണം ഡോക്ടേഴ്സ് റൗണ്ട്സിന് വന്ന് പോകുന്ന സമയം എല്ലാം കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ എന്തേലുമൊക്കെ സംഭവിക്കും, എന്തേലും ഉടനെ ചെയ്തേ മതിയാവുള്ളൂ. അങ്ങനെ അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിയുമ്പത്തേനുമാണ് ആ കാഴ്ച കാണുന്നേ. മരുന്ന് ഇഞ്ചെക്ട് ചെയ്യാനായിട്ട് നിറയ്ക്കുന്ന കാഴ്ച കാണുന്നത്. പെട്ടെന്ന് മഹേഷ് എന്ത് ചെയ്യുവാണ്, അത് ഫോണിനകത്ത് പിടിക്കുവാണ്. ഇത് ഈ ഒരു ദൃശ്യം പിടിക്കുവാണ്. മഹേഷ് ഇത് ഫോണിനകത്ത് പിടിച്ചു. പിന്നീട് നേരെ അകത്തേക്ക് പാഞ്ഞു എന്നിട്ട് സോഫിയുടെ കയ്യിൽ നിന്ന് ആ സിറിഞ്ചും മരുന്നും കൂടെ ഇങ്ങോട്ട് മേടിക്കുവാണ്. സോഫി ഒരു നിമിഷം ഞെട്ടിപ്പോയി. പിന്നീട് സോഫിയോട് പറഞ്ഞു, ഞാൻ പറയുന്ന അനുസരിക്കുവാണ് നിനക്ക് കൊള്ളാം, മര്യാദയ്ക്ക് എന്റെ കൂടെ വന്നോളാൻ പറയണം. അല്ല അത് പിന്നെ നിങ്ങൾ ആരാ, നിങ്ങൾ എന്താ കാണിക്കുന്നതെന്ന് പറയണം. കൂടുതലൊന്നും പറയാൻ സമയമില്ല, മര്യാദയ്ക്ക് എന്റെ കൂടെ വന്നു, അതാ നിനക്ക് നല്ലത്. അല്ലെങ്കിലുണ്ടല്ലോ ഇപ്പൊ നീ ഇഞ്ചെക്ട് ചെയ്യാനെടുത്ത മരുന്നുണ്ടല്ലോ, ഇത് നീ എന്തിനു വേണ്ടിയിട്ടാ ആർക്ക് വേണ്ടിയാ ചെയ്തെന്നുള്ള കാര്യമൊക്കെ ഞാൻ പബ്ലിസിറ്റി ചെയ്യും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വന്നു, എൻ്റെ കയ്യിൽ എന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. സോഫി സിസ്റ്റർക്ക് ഒന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല. പെട്ടെന്ന് തന്നെ സിസ്റ്റർ ചുറ്റും നോക്കി, രക്ഷപ്പെടാൻ ഒരു വഴിയില്ല. മഹേഷിനോടൊപ്പം പോവുക നിവൃത്തി ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ മഹേഷ് അവളെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പുറത്തേക്ക് പോവാണ്. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേനും റൗണ്ട്സിനായിട്ട് അങ്ങോട്ടേക്ക് ഡോക്ടേഴ്സൊക്കെ വരുവാണ്. അങ്ങനെ സ്റ്റീഫൻ ഡോക്ടറും ആ കൂടെ തന്നെ ഇഷിതയും വരുന്നുണ്ടായിരുന്നു. അപ്പൊ ഇഷിതയുടെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വരണം, കാരണം കണ്ടീഷൻ ഇച്ചിരി മോശമാന്നുള്ള കാര്യമാണ്, അതുകൊണ്ട് വരണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇഷിതയും കൂടെ ചെന്നു. ഇഷിതയും കൂടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അതിനെ പരിശോധിച്ച് നോക്കി കഴിയുമ്പോഴത്തേനും ഡോക്ടർ പറഞ്ഞു കണ്ടീഷൻ ഇച്ചിരി മോശമായിക്കൊണ്ടിരിക്കുക, മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണമെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, അല്ല അത് പിന്നെ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, കോമയിലേക്ക് പോയെന്നല്ലേ ഉണ്ടായിരുന്നുള്ളൂ, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, നമ്മൾ ചെയ്ത സർജറിയൊക്കെ കൃത്യമായിരുന്നു, പക്ഷെ ഇതിനകത്ത് ഇതിന്റെ ഇടയ്ക്ക് എന്താ സംഭവിച്ചെന്ന് മാത്രം മനസ്സിലാകുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടത് ഇഷിത പറഞ്ഞു, ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ ഡോക്ടറെ, നമ്മളെല്ലാവരും പ്രതികളായിരിക്കും എന്ന് പറയണം. ഇതിനു മുമ്പ് ഉണ്ടായ സംഭവങ്ങളൊക്കെ അറിയാലോ, നമ്മളെ ആരോ മനഃപൂർവ്വം കൊടുക്കാൻ ശ്രമിച്ച പോലെ ഉണ്ട്. ഇവരുടെ അച്ഛനും അമ്മയാന്നും പറഞ്ഞുകൊണ്ട് ആരോ കയറി വന്നു, അതിനുശേഷമാണ് ഒറിജിനൽ അച്ഛനും അമ്മയും വന്നേ. ഇതൊക്കെ കൂട്ടി വായിച്ച് കഴിയുമ്പോഴത്തേനും ആരോ മനഃപൂർവ്വം എന്തോ ക്രിയേറ്റ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും ന്യൂറൽ ഡോക്ടർ പറഞ്ഞു, അതൊക്കെ മനസ്സിലാവുന്നുണ്ട്, പക്ഷെ കരഞ്ഞിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് ഇവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരണമെന്ന് പറയണം. അങ്ങനെ അവസാനം ഡോക്ടർ പരിശോധിച്ച് നോക്കിയതിന് ശേഷം മറുമരുന്ന് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിനു മുമ്പ് ഒരു ഡോസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ശരീരം അങ്ങനെ വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കണേ. ഇത് നന്നായിട്ട് ഡോക്ടർക്ക് മനസ്സിലായി. ഇഷിത ആകെപ്പാടെ കൺഫ്യൂഷനിലായിരുന്നു. ഈ സമയത്ത് സോഫിനെ കൊണ്ട് മഹേഷ് പുറത്തേക്ക് പോയി. അപ്പൊ സോഫി ചേച്ചി, നിങ്ങൾ എങ്ങോട്ടാ, എന്നെ എങ്ങോട്ടാ കൊണ്ടുപോകണമെന്ന് ചോദിക്കണം. മര്യാദയ്ക്ക് അടങ്ങി നിന്നോണം, ഞാൻ പറയുന്ന അനുസരിച്ച് നിന്നോണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ എന്റെ തനി സ്വരൂപം നിങ്ങൾ കാണുമെന്ന് പറയാണ്. അങ്ങനെ കൊണ്ടുപോയി ഒരു സ്ഥലത്തേക്ക് ആൾ ആളൊഴിഞ്ഞൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോവാണ്. എന്നിട്ട് പറഞ്ഞ് ഇറങ്ങാൻ പറയാണ്. അങ്ങനെ സോഫി ഡോക്ടർ ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞപ്പത്തേനും മഹേഷ് ചോദിച്ചു, സത്യം പറ, നിങ്ങൾ എന്തിനു വേണ്ടി അത് ചെയ്തേന്ന് ചോദിക്കുവാണ്. എന്ത് ചെയ്തേ? അല്ല, നിങ്ങൾ എന്തിനാ അവരെ ഇല്ലാതാക്കാൻ, ആതിരെന്ന് പറയുന്ന ആ പെൺകുട്ടിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചേന്ന് ചോദിക്കുവാണ്. സത്യം പറഞ്ഞോണെന്ന് പറയാ. അത് പിന്നെ ഞാന് അത് പറഞ്ഞില്ലെങ്കിൽ ഉണ്ടല്ലോ ഉറപ്പായിട്ടും നിങ്ങളെ പോലീസിനെ കൊണ്ട് ഞാൻ അറസ്റ്റ് ചെയ്യിക്കും. നിങ്ങളിപ്പോ ചെയ്യാൻ പോയത് കുറ്റം എത്ര എത്ര വലിയ കുറ്റമാണെന്നറിയാവോ? നിങ്ങളെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഡോക്ടർ ഇഷിത ഉൾപ്പെടെ പലരും അകത്തായനം. നിങ്ങൾക്ക് അതുകൊണ്ട് എന്താ നേട്ടം ഉണ്ടാകുന്നേ? ഇത് കേട്ടതും സോഫിക്ക് പിടിച്ചിരിക്കാൻ കഴിഞ്ഞില്ല. സോഫി അവസാനം കരയുവാണ്. പൊട്ടിക്കരഞ്ഞോണ്ട് പറഞ്ഞു, വേറെ ഗത്യന്തരം ഇല്ലാത്തതുകൊണ്ടാ. കാരണം ഈ ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇത്രയ്ക്ക് ഇത്ര ശമ്പളമോ കിട്ടത്തുള്ളൂ. എൻ്റെ അനിയത്തിമാരും പിന്നെ അച്ഛനും അമ്മയും വയ്യാത്ത അച്ഛനും അമ്മയൊക്കെ എനിക്കുണ്ട്. അപ്പൊ അവരെ ഒരു കരക്കെത്തിക്കണം, അവരുടെ അനിയത്തിമാരുടെ കല്യാണം നടത്തി വരണം. എനിക്കതിന് പണം വേണമായിരുന്നു. പക്ഷെ എനിക്കതിന് പണമില്ല കയ്യിൽ. ആ സമയത്താണ് ഒരാൾ വിളിച്ചിട്ട് ഇതുപോലെ ചെയ്യുവാണെങ്കിൽ, മരുന്ന് ഇഞ്ചെക്ട് ചെയ്യുവാണെങ്കിൽ കുടുംബം രക്ഷപ്പെടുത്തി കൊടുക്കാം, അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള പണം കൊടുക്കാന്നൊക്കെ പറഞ്ഞ് എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്തതാ. ഓഹോ, അപ്പം നിങ്ങള് ഈ നേഴ്സാന്ന് പറഞ്ഞുകൊണ്ട് നടന്നിട്ട് നിങ്ങൾ ഒരാളുടെ ജീവൻ എടുക്കാൻ വേണ്ടി ശ്രമിച്ചല്ലേന്ന് ചോദിക്കാം. അത് പിന്നെ എനിക്ക് അബദ്ധം പറ്റിപ്പോയെന്ന് പറയണം. നിങ്ങൾക്ക് അബദ്ധം പറ്റിപ്പോയെന്ന് നിങ്ങൾ പറയുന്നു. നിങ്ങൾ കാരണം നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി നിങ്ങളൊരു ജീവനെ കളയാൻ നോക്കിയത് നിങ്ങൾക്കറിയാവോ? ഈ തെളിവെങ്ങാനും പുറത്ത് വന്നിട്ടുണ്ടേ ഉണ്ടല്ലോ, അതോടുകൂടി നിങ്ങളുടെ ജീവിതം തകരും. പിന്നെ നിങ്ങൾക്കൊരു ജീവിതം ഉണ്ടാവില്ല, നിങ്ങളുടെ കുടുംബം നശിക്കും. അത് വേണമെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പറഞ്ഞു, അയ്യോ സാറേ ചതിക്കില്ല സാറേ, ഒന്നും ചെയ്യരുതെന്ന് പറയാണ്. ചതിക്കരുത് പോലും. ഇപ്പൊ നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലോ? അയ്യോ സാറേ എനിക്കൊരു അബദ്ധം പറ്റിയതാ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് ഇനി ഇത് ആവർത്തിക്കരുത്. പിന്നെ ഇനി ആരാ വിളിച്ച, എന്താ വിളിച്ച എന്നൊക്കെ പറയണമെന്ന് പറയണം. അത് കേട്ടതും സോഫിക്ക് പേടിയായി. ഇനി ആ പേരൊക്കെ വെളിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആകെപ്പാടെ പ്രശ്നമാവല്ലോ. സോഫി പറഞ്ഞ് ആരാ എന്താന്നും എനിക്ക് അറിയത്തില്ല എന്ന് പറയണം. അപ്പൊ നിനക്ക് മരുന്ന് തന്നോ? അത് പിന്നെ ഒരാൾ കൊണ്ടെത്തന്ന, അയാളെ കണ്ടാ തിരിച്ചറിയാമെന്ന് ചോദിക്കാം. അത് പിന്നെ കാരണം സോഫി അത് കാര്യം പുറത്ത് പറഞ്ഞില്ല ആരാ എന്താന്നുള്ളത്. അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താൻ ചിലപ്പം ശിക്ഷിക്കപ്പെടും. ശിക്ഷിക്കപ്പെടും എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഇനിയിപ്പം ഈ മഹേഷ് അയാളെ കണ്ടെത്താൻ പോയിട്ടുണ്ടെങ്കിൽ പണി പാളുമെന്നറിയാം. പിന്നീട് സോഫി പറഞ്ഞു, ഇനി എനിക്ക് ഞാൻ ഈ തെറ്റിനെ ആവർത്തിക്കില്ല എന്ന് പറയണം. അത് കേട്ടത് മഹേഷ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ മാത്രമല്ല ആതിരയുടെ മേലെ നിങ്ങളുടെ ഒരു കണ്ണ് എപ്പോഴും വേണം. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഇനി ആതിരയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളായിരിക്കും ഇതിന് ഉത്തരവാദി. ഈ തെളിവ് ഞാൻ പുറത്തുവിടും, അറിയാലോ. നിങ്ങൾ മരുന്ന് ഇഞ്ചെക്ട് ചെയ്യാനായിട്ട് തുടങ്ങുന്ന ആ രംഗങ്ങൾ അത് ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെപ്പോഴും എൻ്റെ കയ്യിൽ കാണും. ആതിര മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇഷിത ഡോക്ടർ അല്ല അകത്ത് പോകാൻ പോകുന്നത്, നിങ്ങളായിരിക്കും നിങ്ങളായിരിക്കും പിടിക്കപ്പെടുന്നത്. അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ വേണം ഇനി ആതിര ഡോ ആതിരയുടെ കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് ഏറ്റെടുക്കാനായിട്ട്, അവൾക്കൊരു പോറൽ പോലും സംഭവിക്കാൻ നോക്കാനായിട്ട്. അങ്ങനെ സോഫി പെട്ടുപോവാണ്. അവസാനം സോഫിക്ക് വേറെ ഗത്യന്തരം ഇല്ലായിരുന്നു സമ്മതിക്കാതെ. അങ്ങനെ സോഫി ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. പിന്നീട് മഹേഷ് തിരിച്ചു പോവാണ്. ഈ സമയത്തെല്ലാം മഹേഷിനുള്ളിൽ വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്തായി തീരും, എങ്ങനെയായി തീരും. ഭാഗ്യത്തിന് വേറൊന്നും സംഭവിച്ചില്ല. കൃത്യസമയത്ത് തന്നെ താൻ എത്തിയതുകൊണ്ട് ഒന്നും സംഭവിച്ചില്ലോ എന്നൊരു ചിന്ത ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ അന്നത്തെ ദിവസം ഓഫീസിൽ മഹേഷ് താമസിച്ചാണ്. അങ്ങനെ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞപ്പോൾ കുറച്ച് ലേറ്റ് ആയിപ്പോയി. അങ്ങനെ വൈകുന്നേരം വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോളെ ഒരിക്കൽ നേരത്തെ ഇഷിത റെഡി ആയിട്ടിരിക്കുകയാണ്. കാരണം ഇന്നാണ് വെഡിങ് ആനിവേഴ്സറിക്ക് പോകാനായിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെഡിങ് ആനിവേഴ്സറി ചടങ്ങിന് പോകാനായിട്ട് രണ്ടുപേരും ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പം വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മഹേഷ് പറഞ്ഞിട്ടുണ്ട് ഞാൻ നേരത്തെ വരും, ചിപ്പിമോളെ ഒരുങ്ങി കാത്തിരിക്കണമെന്നൊക്കെ. അങ്ങനെ കുറെ സമയം കാത്തിരുന്ന് കഴിഞ്ഞിട്ട് മഹേഷ് വന്നില്ല. അവസാനം ചിപ്പിമോള് ചോദിച്ചു, അതെന്താ ഡാഡി വരാത്ത എന്താന്ന് ചോദിക്കുകയാണ്. ഡാഡി വരും മോളെ എന്നൊക്കെ പറയണം. അവസാനം കുറെ ലേറ്റ് ആയിട്ടാണ് മഹേഷ് വരുന്നത്. മഹേഷ് വന്ന ഉടനെ ഇഷിതയ്ക്ക് സഹിച്ചില്ല. കാരണം ചിപ്പിമോളുടെ മനസ്സ് വേദനിച്ചല്ലോ എന്നൊരു വിഷമമായിരുന്നു. ഇഷിത എന്നിട്ട് മഹേഷിനോട് ഭയങ്കര ദേഷ്യപ്പെടുവാണ്. നിങ്ങൾ എന്ത് പരിപാടിയെ കാണിച്ചേ? അല്ലേലും എനിക്കറിയായിരുന്നു ചിപ്പിമോളുടെ കാര്യത്തിൽ നിങ്ങൾക്കൊരു ഉത്കണ്ഠയുമില്ല. നിങ്ങൾ മഹേഷിന്റെ കയ്യിൽ അല്ല ആകാശിന്റെ രചനയുടെ കയ്യിൽ നിന്ന് ചിപ്പിമോളെ കിട്ടാൻ വേണ്ടി മാത്രം ചിപ്പിമോളുടെ സ്നേഹം കൊണ്ടൊരു ഡ്രാമ കളിച്ചാ, അല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ വന്നേനം എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷിനെ കുറ്റപ്പെടുത്തുക. മഹേഷിന് ദേഷ്യ സങ്കടം എല്ലാം ഒരുമിച്ച് വന്നു. പിന്നീട് ഇഷിത പറഞ്ഞു, നിങ്ങളും ഉണ്ട് നിങ്ങളുടെ ഒരു സിഇഒ പദവിയുണ്ട്, എപ്പം നോക്കിയാലും നിങ്ങൾക്ക് ജോലി ഭാരം, നിങ്ങൾക്ക് നിങ്ങൾ മാത്രമേ ജോലി ചെയ്യുന്നവരുള്ളൂ, ബാക്കി ആരും ജോലി ചെയ്യുന്നവരില്ല, എല്ലാവരും ജോലി ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്, കൃത്യസമയം പറഞ്ഞിട്ടാണ് വരാ കൃത്യസമയത്ത് തന്നെ വരാൻ ശ്രമിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഹേഷിനെ കുറ്റപ്പെടുത്തുക. അവസാനം മഹേഷ് പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ തിരക്കുകളും കാര്യങ്ങളും ഞാൻ പറഞ്ഞു, ഇനി ഒരു അക്ഷരം പോലും നീ അതിനെക്കുറിച്ച് കുറ്റപ്പെടുത്തി പറഞ്ഞേക്കല്ല, പറഞ്ഞു കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇഷിതയോട് ദേഷ്യപ്പെട്ടു പറഞ്ഞു, ബാ നമുക്ക് പോവാന്ന് പറയണം. ഇത് കേട്ടപ്പം ഇഷിത പറഞ്ഞു, ഇനിയിപ്പം എങ്ങോട്ട് പോകാനാ, ഇത്ര സമയമല്ലേ നിൽക്കുക, അതൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ല, വരാൻ പറഞ്ഞാൽ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് മഹേഷ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങുവാണ്. പിന്നീട് ചിപ്പിമോടെ കൈയും പിടിച്ച് ഇഷിത അങ്ങോട്ട് ഇറങ്ങുവാണ്. അങ്ങനെ വെഡിങ് ആനിവേഴ്സറിക്ക് പോകാനായിട്ട് അവർ റെഡിയാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്ന നാളെ. അത് മാത്രമല്ല, ഇനിയിപ്പൊ ആതിരയ്ക്കൊന്നും സംഭവിക്കില്ല. അങ്ങനെ വന്നു കഴിയുമ്പത്തേനും ആകാശും ആരോഗ്യമന്ത്രി അൻസാരിദാസും ഒക്കെ പെട്ടുപോയി. എന്താ എങ്ങനെ സംഭവിച്ചെന്നൊന്നും മനസ്സിലാതെ ഇഷിതേനെ അവർക്ക് അങ്ങനെ കൈപ്പിടിയിൽ ഒതുക്കാനായിട്ട് കഴിയില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.